സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലെ സജിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സജിപ്പൂരിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കൃഷിസ്ഥലമുള്ളൊരു സ്ഥലമാണ്. അതുമാത്രവുമല്ല പുറത്തു നിന്നൊക്കെ ആൾക്കാർ കൃഷിപ്പണിക്ക് വേണ്ടിയിട്ട് ഇവിടെ വരുന്ന ഒരു സ്ഥലവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ പുറമേയുള്ള ഒരുപാട് പേര് ഇവിടെ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഈ ബംഗാളികൾ അതിഥി തൊഴിലാളികളൊക്കെ വരുന്നില്ലേ, അതേപോലെ. അങ്ങനെ അവിടെ താമസക്കാരനാണ് ലാലാ യാദവ് മങ്ക ദമ്പതികൾ. ലാലാ യാദവിന് ഒരുപാട് കൃഷിത്തോട്ടങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ഒരുപാട് ജോലിക്കാരുണ്ട് എന്നുള്ളതാണ്. ഇവർക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് ഒരു മകളേ ഉള്ളൂ, ലത എന്ന് പറയുന്ന പതിനാറ് വയസ്സുകാരി. വളരെ സന്തോഷകരമായിട്ട്, അതായത് ലാലാ യാദവ് എന്ന് പറയുന്ന കുടുംബനാഥൻ എന്ന് പറഞ്ഞാൽ വളരെ സ്നേഹമുള്ളവനാണ്. അതുപോലെ മങ്കയും നല്ല സ്നേഹമാണ്. അങ്ങനെ മക്കളുമായിട്ട് മകളൊക്കെ ആയിട്ട് വളരെ സ്നേഹത്തോടു കൂടി പോകുമ്പോഴാണ് ഇവരുടെ ജീവിതത്തിലേക്ക് ഒരു ദുരന്തം കടന്നു വരുന്നത് എന്നുള്ളതാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒമ്പതാം തീയതി രാത്രി ഒമ്പത് മണിക്ക് ഈ ലതയുടെ അലറിയുള്ള കരച്ചിൽ കേട്ടുകൊണ്ടാണ് അവിടെ അയൽവക്കത്തുള്ള ആൾക്കാരും നാട്ടുകാരും എല്ലാവരും ഓടി വന്നത്. ഓടി വന്നിട്ട് എന്താണ് കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, അതായത് പുറത്തേക്ക് കൈ ചൂണ്ടി പറയുകയാണ്, അമ്മ അവിടെ വീണ് കിടക്കുന്നു. അങ്ങനെ നാട്ടുകാരെല്ലാവരും കൂടി അവിടത്തേക്ക് പോകുമ്പോഴേക്കും രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന മങ്കയാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ നാട്ടുകാരെല്ലാവരും കൂടി അവരെ താങ്ങിയെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. പോലീസിനെ വിവരമറിയിക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും അവർ മരിച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ സംഭവിച്ചു എന്ന് അന്വേഷിക്കുകയാണ്. അപ്പോൾ പോലീസിന് മനസ്സിലായി ഇത് ടെറസിൽ നിന്നും വഴുതി വീണതാകാനാണ് സാധ്യത എന്നാണ് പോലീസിന് ആദ്യ കാഴ്ചയിൽ തോന്നിയത് എന്നുള്ളതാണ്. പക്ഷേ മകള് പറഞ്ഞു, സാറേ മൂന്ന് പേര് ഓടിപ്പോകുന്നത് കണ്ടു, അതിലൊരാൾ മനേഷ് എന്ന് പറയുന്ന അച്ഛൻ്റെ കൂട്ടുകാരനായിരുന്നു. അതായത് ഈ ടെറസിൻ്റെ മുകളിൽ നിന്ന് തള്ളിയിട്ടു മനേഷ്, ഞാൻ കണ്ടു എന്നീ മകള് പറയുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ ഈ യാദവ് വരെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. പോലീസുകാർ ചോദിച്ചു, ആരാണ് മനേഷ്, നിങ്ങളുടെ അയൽവാസിയാണോ? അപ്പോഴാണ് യാദവ് പറയുന്നത്, മനേഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സഹോദരനെ പോലെയാണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണ്, ഒരുമിച്ച് കളിച്ചു വളർന്നവരാണ്. പക്ഷേ അവൻ്റെ കയ്യിൽ നിന്നും ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ലക്ഷം രൂപ കടം വാങ്ങിച്ചിരുന്നു. അവിടെയാണ് നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയത് എന്നാണ് യാദവ് പറയുന്നത്. അതായത് യാദവിൻ്റെ കൃഷി ആവശ്യത്തിന് ഒരു ലക്ഷം രൂപയാണ് പലിശക്ക് വാങ്ങിച്ചത്. എല്ലാ മാസവും മുടങ്ങാതെ പലിശ കൊടുക്കും. പക്ഷേ രണ്ട് മൂന്ന് മാസമായിട്ട് ഈ പലിശ കുറച്ച് മുടക്കം വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ യാദവ് ഒന്ന് പറഞ്ഞു, ഈ പിന്നെ മനീഷ് വന്ന് പറഞ്ഞു, എൻ്റെ പൈസ എനിക്ക് തിരിച്ചു വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ യാദവുമായിട്ട് കുറച്ചൊരു പിണക്കത്തിലാണ് ഈ മനീഷ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും പോലീസുകാരെ നേരെ മനീഷിനെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരികയാണ് മങ്കയുടെ. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് എന്തോ ഒരു വസ്തു കൊണ്ട് ശക്തമായിട്ട് തലക്കടിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ വീഴ്ചയിൽ സംഭവിക്കാം, ഇല്ലെങ്കിൽ വീണ് കഴിഞ്ഞതിന് ശേഷം ശക്തമായിട്ട് ആരോ അടിച്ചതാകാം എന്നാണ് പോലീസിനോട് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും പോലീസുകാർ അങ്ങനെ ഈ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ മനീഷിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. മനീഷിനെ അറസ്റ്റ് ചെയ്തു. മനീഷിനെ ചോദ്യം ചെയ്യുമ്പോഴാണ് മനീഷ് പറഞ്ഞത്, സാറേ എനിക്ക് അവനുമായിട്ട് ദേഷ്യമുണ്ട്, അതായത് എൻ്റെ പൈസ അവൻ്റെ കയ്യിലാണുള്ളത്, ആ ഒരു ദേഷ്യമുണ്ട്. പക്ഷേ അവനെ കൊല്ലേണ്ട ദേഷ്യമൊന്നും എനിക്കില്ല, അതുപോലെ അവൻ്റെ ഭാര്യയെ കൊല്ലേണ്ട ദേഷ്യമൊന്നും എനിക്കില്ല. ഞാൻ അന്ന് ആ വീട്ടിലില്ലായിരുന്നു, ഞാൻ ഈ നാട്ടിലേ ഇല്ലായിരുന്നു, ഞാൻ അടുത്ത ഗ്രാമത്തിലെ ഒരു ഫംഗ്ഷന് പോയിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഏതായാലും പോലീസുകാർ ഈ മനീഷിൻ്റെ മൊബൈൽ നമ്പറും അതുപോലെ ടവർ ലൊക്കേഷനും എല്ലാ കാര്യങ്ങളും, അതായത് എവിടെ ഉണ്ടായിരുന്നു, എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പോലീസുകാർക്ക് മനസ്സിലായി മനീഷ് എന്ന് പറയുന്നവൻ നിരപരാധിയാണ്. കാരണം അവൻ ആ ഒരു സമയത്ത് ഈ നാട്ടിലേ ഇല്ല, ഒരു കല്യാണ ഫംഗ്ഷനാണ്. ആ ഫംഗ്ഷനിൽ പോയ എല്ലാവരും പറയുന്നു മനു പിന്നെ മനീഷ് അന്ന് ഫുള്ളായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു എന്ന്. അതുമാത്രവുമല്ല, ആ കല്യാണത്തിന് ചിത്രീകരിച്ച വീഡിയോ കാസറ്റ് അത് നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനീഷ് അവിടെ സജീവമായിട്ടുണ്ട്. അങ്ങനെ മനീഷിനെ പോലീസ് വെറുതെ വിടുകയാണ്. പിന്നെ ആരായിരിക്കും പ്രതി? ഏതായാലും പോലീസിനെ അപ്പോഴാണ് മനസ്സിലായത്, അതായത് മനീഷിനെ കണ്ടു എന്ന് മകള് നുണ പറഞ്ഞത് എന്തിനാണ്? പതിനാറ് വയസ്സുള്ള ലത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മൂന്ന് പേരെയാണ് കണ്ടു എന്ന് പറഞ്ഞത്. അതായത് മനീഷിനെയും മനീഷിൻ്റെ കൂടെയുള്ള കൂട്ടാളികളെയും. ഏതായാലും പെൺകുട്ടിയെ പോലീസ് അങ്ങനെ ചോദ്യം ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ പെൺകുട്ടിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കൂടെ അച്ഛനുമുണ്ടായിരുന്നു. അച്ഛൻ പിന്നെ അച്ഛനോട് വെളിയിലിരിക്കാൻ പറഞ്ഞതിന് ശേഷം എസ് ഐ ചോദിച്ചു, മോൾ എന്തിനാണ് നുണ പറഞ്ഞത്, അതായത് അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഈ പെൺകുട്ടി ഗത്യന്തരമില്ലാതെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത്. അതായത് ഈ പതിനാറ് വയസ്സുള്ള ഈ പെൺകുട്ടി ഒരു ദിവസം മുറി അടച്ചിരുന്ന് എന്തോ പറയുകയാണ് ആരോടോ. അപ്പോഴാണ് ഈ അമ്മ ഇത് ശ്രദ്ധിക്കുന്നത്. അമ്മക്ക് മനസ്സിലായി ഇത് ഫോണിലൂടെയാണ് പെൺകുട്ടി സംസാരിക്കുന്നത് എന്ന്. അമ്മ വിചാരിച്ചത് ഏതെങ്കിലും കാമുകനായിരിക്കാം, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കയ്യോടെ പിടികൂടാം എന്ന് കരുതിയിട്ട് അമ്മ പെട്ടെന്ന് തന്നെ വാതിൽ തള്ളി തുറക്കുകയാണ്. ആ തള്ളി തുറന്നപ്പോഴേ അമ്മ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോണിൻ്റെ മറുതലയ്ക്കൊരു ചെറുപ്പക്കാരനുണ്ട്. അതുമാത്രവുമല്ല, തൻ്റെ മകള്, പതിനാറ് വയസ്സുള്ള മകള് പൂർണ്ണ നഗ്നയായിട്ട് അവളിങ്ങനെ ഇവന് കാണിച്ചു കൊടുക്കുകയാണെല്ലാം. ഇത് കണ്ടപ്പോഴേ ശരിക്കും പറഞ്ഞ ഒരു അമ്മയുടെ സകല നിയന്ത്രണവും വിട്ടു. ആ അമ്മ നല്ല രീതിയിൽ ഈ മകളെ ഉപദ്രവിച്ചു എന്നുള്ളതാണ്. ഫോണുകൾ തല്ലിപ്പൊട്ടിച്ചു. ഏതായാലും അന്ന് വൈകുന്നേരത്തോടു കൂടി പെൺകുട്ടി വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിപ്പോൾ എൻ്റെ അച്ഛനോട് പറയും, അങ്ങനെ എനിക്ക് നാണക്കേടുണ്ടാകും എന്നൊക്കെയാണ് പെൺകുട്ടി വിചാരിച്ചത്. പക്ഷേ വൈകുന്നേരം അച്ഛൻ വന്നു. അച്ഛനോടൊന്നും പറഞ്ഞില്ല അമ്മ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പെൺകുട്ടി അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്കൊരു ഫോണ് വേണം, എൻ്റെ ഫോണ് പൊട്ടിപ്പോയി, എനിക്ക് പഠിക്കാൻ ഫോണില്ല എന്നൊക്കെ പറഞ്ഞു. ഏതായാലും അമ്മ അറിയാതെയാണിത് പറഞ്ഞത്. അങ്ങനെ ഫോണ് വന്ന് കൊടുക്കുമ്പോഴാണ് അമ്മ അറിഞ്ഞത് എന്നുള്ളതാണ്. പിന്നീട് അമ്മ ഈ കുട്ടിയെ നല്ല രീതിയിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി.
ശ്രദ്ധിച്ചപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ വൈകൃതം പുറത്തു വരുന്നു എന്നുള്ളതാണ്. അതായത് കുട്ടിയുടെ വൈകൃതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി മൂന്നും നാലും പേരുമായിട്ടാണ് ചാറ്റ് ചെയ്യുന്നത്. അതുമാത്രമല്ല ഈ ഈ കാണി എല്ലാവരെയും ഈ ഡ്രസ്സ് തുറന്ന് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് ഈ പിന്നെ സ്ത്രീക്ക് ഈ പെൺകുട്ടിയിൽ കണ്ട വൈകൃതം. അങ്ങനെ ഈ അമ്മ ഈ ലത എന്ന് പറയുന്ന പെൺകുട്ടിയെ ഉപദേശിക്കാൻ നോക്കി, നല്ല രീതിയിൽ സംസാരിച്ചു നോക്കി, ഇതൊക്കെ മോശമാണ് മകളെ, ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞു നോക്കി. പക്ഷേ ഈ പെൺകുട്ടിക്ക് അതിൽ നിന്നും കരകയറാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഈ പെൺകുട്ടി പിന്നെയും പിന്നെയും എന്ന് പറഞ്ഞാൽ ഇത് തന്നെ പണി. അമ്മ എങ്ങനെ ഗതിയില്ലാതെ രണ്ടാമത്തെ ഫോണും എറിഞ്ഞുടച്ചു. മൂന്നാമത്തെ ഫോണും വാങ്ങിച്ചു കൊടുക്കുമ്പോഴേ അമ്മ പറഞ്ഞു, ഇനി നീ അച്ഛനോട് ഫോൺ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ കാര്യങ്ങളെല്ലാം വെളിയിൽ പറയുമെന്ന് പറയുകയാണ്. ഏതായാലും അതിൽ ഈ പെൺകുട്ടി ശരിക്കും പറഞ്ഞാൽ ഭയന്നുപോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എങ്ങനെ കാണിക്കും എന്നുള്ള തരത്തിൽ ഈ പെൺകുട്ടി ഇതിൽ അടിമയാണ്. ഇങ്ങനെ ഒരു സെക്സിൽ ഈ പെൺകുട്ടി അടിമയായിരിക്കുകയാണ്. അതായത് മറ്റുള്ളവരെ എല്ലാം തുറന്ന് കാണിക്കുക, എന്നിട്ട് അവനും കാണിക്കും. അപ്പോഴെന്ന് പറഞ്ഞ് ഇവർ തമ്മിലുള്ള പരിപാടികൾ ഇതാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഈ പെൺകുട്ടി എന്ത് ചെയ്തു, ഏതായാലും അമ്മയെ ഇനി ജീവനോടെ വെച്ചാൽ തൻ്റെ ആഗ്രഹങ്ങളൊന്നും സാധിക്കില്ല അങ്ങനെ വിചാരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടൊരു തീരുമാനമെടുക്കുന്നു. അങ്ങനെ വൈകുന്നേരം ഈ അമ്മ ടെറസിൻ്റെ മുകളിൽ പോകുന്ന പരിപാടി ഉണ്ടെന്നറിയാം. അങ്ങനെ ടെറസിൻ്റെ മുകളിൽ അമ്മ നിൽക്കുമ്പോഴേ ഈ പെൺകുട്ടി പുറകെ പോയിട്ട് പിടിച്ച് തള്ളിയിടുകയാണ്. ആ തള്ളിയിട്ടപ്പോഴെന്ന് പറഞ്ഞാൽ അമ്മ വീണു. അമ്മ വീണിട്ട് പക്ഷേ മരിച്ചിട്ടില്ല. അവിടെയുള്ള ഒരു വലിയ റാഡെടുത്തിട്ട് ഈ പെൺകുട്ടി ശക്തമായി തലക്കടിക്കുകയാണ്. അങ്ങനെ മരിച്ചു എന്ന് കഴിഞ്ഞതിന് ശേഷമാണ് പെൺകുട്ടി അവിടെ വന്നിട്ട് പൊട്ടിക്കരഞ്ഞത്. അപ്പോഴാണ് നാട്ടുകാരൊക്കെ കേട്ടത്. ഏതായാലും ഈ ഒരു സംഭവം കേട്ടപ്പോഴേ ശരിക്കും പോലീസ് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലാലാ യാദവ് ഇതറിഞ്ഞപ്പോൾ പൊട്ടിക്കരയുകയാണ് ഉണ്ടായത്. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് രണ്ട് പേരെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഭാര്യ പോയി, മകള് പോയി, കുടുംബം പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ ആ ലാലാ യാദവ് എന്ന് പറയുന്നൊരു മനുഷ്യൻ അവിടെ പകച്ച് നിന്നുപോയി എന്നുള്ളതാണ്. ഏതായാലും ആ കേസ് ഇപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവത്തിന് ശേഷം കുറേ നാൾ ജയിലിലായിരുന്നു ആ പെൺകുട്ടി. പിന്നീട് അതിനെ ജാമ്യത്തിലെടുത്ത് കൊണ്ടുവന്നെങ്കിലും മാനസികപരമായിട്ട് ആ പെൺകുട്ടി ഇപ്പോഴും മോചിതയായിട്ടില്ല എന്നുള്ളതാണ്. കാരണം അതിന് ഫോണില്ല, അതുപോലെ തന്നെ മറ്റുള്ള ബന്ധങ്ങളില്ല, ഒന്നുമില്ലാതെ ഒരു ഭ്രാന്തിയെ പോലെ വീട്ടിൽ പിന്നെ അടച്ചുപൂട്ടിയിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഇപ്പോഴും എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.